السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. ആദരണീയനായ അധ്യക്ഷൻ ഡോക്ടർ EK Ahmed Kutty Sahib, ഈ സ്റ്റേജിലുള്ള ആദരണീയനായ കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് TK Mohiuddin Umari, വിശിഷ്ട അതിഥികളെ, പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, സഹോദരികളെ, വിചാരിച്ചതിലും വൈകിയാണ് നമ്മുടെ പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. എനിക്ക് ശേഷം പ്രസംഗിക്കാനുള്ള മായിൻകുട്ടി സുല്ലമി അടക്കമുള്ളവർ കാത്തിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ദീർഘമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ കുടുംബ സംഗമം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ച് അള്ളാഹുവിന്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. ഈ സംഗമത്തിന് മുമ്പുണ്ടായിരുന്ന സംഗമത്തെക്കാൾ മാധുര്യമുണ്ട്. നേരത്തെ കേട്ടതുപോലെ മാറി നിന്നവർ, അകന്നു നിന്നവർ അടുത്തു നിൽക്കുകയും ഒന്നിച്ചു നിൽക്കുകയും ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ അകന്നു നിന്നതും ഒന്നിച്ചു നിന്നതും ഒക്കെ വെറുതെയായിരുന്നില്ല, അനാവശ്യത്തിനായിരുന്നില്ല, അനിവാര്യമായ കാരണങ്ങളാലാണ് അതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. മറ്റു താല്പര്യങ്ങളോ ഭൗതികമായ ലക്ഷ്യങ്ങളോ ഒന്നും ഇതിന്റെ പിന്നിലില്ല എന്ന് ഇതിനു വേണ്ടി പ്രവർത്തിച്ച ആളുകൾക്കും അത് മനസ്സിലാക്കിയവർക്കും ഒക്കെ അറിയാവുന്നതാണ്. ഭൂമുഖത്ത് വന്ന പ്രവാചകന്മാർ അവരുടെ സമൂഹത്തെ ഏതൊരു ആദർശത്തിലേക്കാണോ ക്ഷണിച്ചുകൊണ്ടിരുന്നത്, അതിൽ വിട്ടുവീഴ്ചയില്ലാതെ നിലക്കൊള്ളുകയും ആ ആദർശം പ്രബോധനം ചെയ്യുകയും ചെയ്യുക എന്ന അതിമഹത്തായ ഒരു ഉത്തരവാദിത്തമാണ് നമ്മിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ആ ഉത്തരവാദിത്ത നിർവഹണത്തിന് വേണ്ടിയുള്ള കൂട്ടായ്മയാണ് നമ്മുടെ സംഘടന. കേരളക്കരയിൽ മതരംഗത്ത് പ്രവർത്തിക്കുന്ന ഒന്നാമത്തെ കൂട്ടായ്മ ഇസ്ലാഹി കൂട്ടായ്മയായിരുന്നു. നിഷ്പക്ഷ സംഘവും തുടർന്ന് കേരള മുസ്ലിം ഐക്യ സംഘവും രൂപീകരിച്ചത് ഇസ്ലാഹി തറവാട്ടിലെ കാരണവന്മാരായിരുന്നു. ആ ഐക്യസംഘത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോഴാണ് ആദർശപരമായി ബോധവൽക്കരിച്ചുകൊണ്ട് ഒന്നിച്ചുള്ള പ്രവർത്തനത്തിലൂടെ മാത്രമാണ് ശരിയായ ഐക്യം ഈ സമുദായത്തിൽ, സമൂഹത്തിൽ വീണ്ടെടുക്കാൻ സാധിക്കുക എന്ന തിരിച്ചറിവാണ് കേരളത്തിലെ പ്രഥമ പണ്ഡിത സംഘടനയായ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഐക്യസംഘത്തിന്റെ പ്രവർത്തനങ്ങൾ പണ്ഡിതോചിതമായ നേതൃത്വത്തിൽ ഒരു വ്യാഴവട്ടക്കാലം നടന്നുകൊണ്ടിരുന്നു. പിന്നീട് ഐക്യസംഘത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചുവെങ്കിലും കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ദൗത്യവുമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ ഒരു ബഹുജന പങ്കാളിത്തം മതപ്രബോധന പ്രവർത്തനങ്ങൾക്ക് അനിവാര്യമാണെന്ന തിരിച്ചറിവാണ് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യോഗത്തിൽ വെച്ച് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. പ്രവർത്തനത്തിന്റെ സൗകര്യത്തിന് വേണ്ടിയാണ് പിന്നീട് യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വനിതകൾക്കും വേണ്ടിയുള്ള പ്രത്യേക പ്രത്യേക സംഘടനകൾ രൂപീകരിച്ചത്.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിയെടുത്ത ആ സമൂഹം ദീർഘകാലം കഴിയുന്നതിന് മുമ്പ് തന്നെ ആശയപരമായ ചില വിള്ളലുകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടാവുകയും ചില ആളുകൾ അതിൽ പെട്ടുപോവുകയും പിന്നീടുണ്ടായ നിരന്തരമായ ശ്രമങ്ങളുടെ ഫലമായി വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും സച്ചരിതരായ മുൻഗാമികളുടെ മാർഗമനുസരിച്ച് മനസ്സിലാക്കി സ്വീകരിച്ച് ആചരിക്കുന്ന ആ രീതി അഹ്ലുസുന്നത്തി വൽ ജമാഅ കാലാകാലങ്ങളിൽ തുടർന്നു വന്നു. ആ മാർഗത്തിലാണ് നാം നിലകൊള്ളുന്നത്. അവനവന് ഇഷ്ടമുള്ള കാര്യങ്ങളെന്തോ അത് പറയുക, ചെയ്യുക, പ്രചരിപ്പിക്കുക എന്നതല്ല. എനിക്ക് തോന്നിയത് ഞാനും മറ്റൊരാൾക്ക് തോന്നിയത് അയാളും, ഓരോരുത്തരും അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ആശയങ്ങൾക്ക് രൂപം കൊടുത്തുകൊണ്ട് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തു പോകുമ്പോൾ ഭദ്രമായ അച്ചടക്കമുള്ള ആദർശാധിഷ്ഠിതമായ ഒരു കൂട്ടായ്മയാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് ഭദ്രമായ ഒരു ആദർശ അടിത്തറയുണ്ട്. ഈ പ്രസ്ഥാനത്തിന്റെ ഭദ്രമായ ആദർശ അടിത്തറ എന്ന് പറയുന്നത് അത് 921 ശേഷം ഏതാനും ചില മൗലവിമാർ കൂടിയിരുന്ന് ആലോചിച്ചുണ്ടാക്കിയ അഭിപ്രായങ്ങളല്ല. നേരെ മറിച്ച് ആ അടിത്തറ, ഈ പ്രസ്ഥാനത്തിന്റെ സൈദ്ധാന്തികമായ അടിത്തറ അള്ളാഹു അവതരിപ്പിച്ച അവന്റെ സന്ദേശത്തിലാണ് ചെന്നെത്തുന്നത്. ഒന്നാമത്തെ മനുഷ്യൻ തൊട്ട് അള്ളാഹു അവതരിപ്പിച്ച മാർഗദർശനം ആദം നബി തന്റെ ഭാര്യ സന്തതികളിലൂടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. 10 തലമുറകളാണ് അതനുസരിച്ച് ജീവിച്ചത്. പിന്നീടാണ് അതിൽ നിന്നവർ മാറിപ്പോകുന്നത്. ആ ഘട്ടത്തിലാണ് നൂഹ് നബി കടന്നു വരുന്നത്. തുടരെ തുടരെ പിന്നെ പ്രവാചകന്മാർ വന്നുകൊണ്ടിരുന്നു. ഹൂദ് നബിയും സാലിഹ് നബിയും ഇബ്രാഹിം നബിയും ശുഐബ് നബിയും ലൂത്ത് നബിയും ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയും യാക്കൂബ് നബിയും യൂസുഫ് നബിയും, അങ്ങനെ നിരന്തരമായ പ്രവാചകന്മാർ വന്നുകൊണ്ടിരുന്നു. ആ പ്രവാചക ശൃംഖല മുഹമ്മദ് നബിയോടുകൂടി അവസാനിച്ചു. ആ പ്രവാചകന്മാർക്ക് നൽകപ്പെട്ടിരുന്ന ദിവ്യ സന്ദേശത്തിന്റെ സമ്പൂർണ്ണവും അവസാനത്തേതുമായ രൂപം അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിന്റെ ദൈവികമായ വിശദീകരണവും പ്രാവർത്തികമായ രൂപവുമാണ് അവിടുന്ന് തന്റെ ജീവിതത്തിൽ പകർത്തി കാണിച്ചു കൊടുത്തിട്ടുള്ളത്, തന്റെ വാക്കിലൂടെ വിവരിച്ചു കൊടുത്തിട്ടുള്ളത്, തന്റെ മുമ്പിൽ വെച്ച് അനുചരന്മാർ ചെയ്തത് കണ്ട് എതിർക്കാതെ അംഗീകാരം നൽകിയിട്ടുള്ളത്. ഈ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും ഇതാണ് ലോകാവസാനം വരെ ഭൂമുഖത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ശാശ്വത ജീവിതത്തിൽ മോക്ഷം കൈവരിക്കുന്നതിന് അവർ അനുസരിക്കേണ്ട, അനുധാവനം ചെയ്യേണ്ട ആദർശം എന്നതാണ് കലവറയില്ലാതെ നമുക്ക് ഏവർക്കും ഒരേ സ്വരത്തിൽ പറയാവുന്നത്. ആ ഒരു ആദർശത്തിൽ അധിഷ്ഠിതമായാണ് യഥാർത്ഥത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടതും പ്രവർത്തിച്ചുകൊണ്ടിരുന്നതും. ഭിന്നിച്ചുപോയ ആളുകൾ ഒന്നിച്ചു നിൽക്കുന്നതും ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ആദർശമില്ലാത്ത ഒരു ഒന്നിക്കലല്ല, ആദർശത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതല്ലാത്ത ഐക്യമല്ല ഇവിടെ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. നേരെ മറിച്ച് നിങ്ങൾ ഏവരും മനസ്സിലാക്കിയ പോലെ വിശദമായ ആദർശ ചർച്ചകൾക്ക് ശേഷം ആദർശപരമായി ഒന്നിച്ചു നിന്നുകൊണ്ടാണ് മറ്റു കാര്യങ്ങൾ തീരുമാനം എടുത്തിട്ടുള്ളത്. നമ്മുടെ ആദർശമെന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ്. അതാണ് നമ്മുടെ സൈദ്ധാന്തികമായ അടിത്തറ. ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്രപരമായ അടിത്തറയും 921 ഒരുമിച്ച് കൂടിയ മൗലവിമാരിൽ തന്നെ അവസാനിക്കുന്നതല്ല. ഇത് ആദം നബി തുടങ്ങി വെച്ചൊരു പ്രവർത്തനം നൂഹ് നബിയിലൂടെ നിരന്തരമായി പ്രവാചകന്മാർ ഏറ്റെടുത്ത് നിർവഹിച്ച അള്ളാഹുവിന്റെ സന്ദേശം പ്രബോധനം ചെയ്യുക എന്ന മഹത്തായ പാരമ്പര്യം, അതാണ് പ്രവാചകന്റെ ശേഷം അവിടുത്തെ അനുചരന്മാർ ഏറ്റെടുക്കുന്നത്. ഖുലഫാഉർ റാഷിദീങ്ങൾക്ക് ശേഷം മറ്റു സഹാബികളും താബിഈങ്ങളും തബഉ താബിഈങ്ങളും നാല് മദ്ഹബിന്റെ ഇമാമുകളും ഓരോ നൂറ്റാണ്ടിലെയും മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാരും ഏറ്റെടുത്ത് നിർവഹിച്ചു പോകുന്ന മഹത്തായ ദൗത്യമാണത്. ശൈഖ് മുഹീദ്ദീൻ ശൈഖും ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയും ഇബ്നുൽ ഖയ്യിമും ഇബ്നു കസീറും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും ഈ മഹത്തായ ഇന്ത്യ രാജ്യത്തെ ലോകോത്തര പണ്ഡിതന്മാരായ സയ്യിദ് അഹമ്മദ് സർഹിന്ദിയെ പോലെ, ഷാ വലിയുല്ലാ ദഹ്ലവിയെ പോലെ, നവാബ് സിദ്ദീഖ് ഹസൻ ഖാനെ പോലെ, ഷാ ഇസ്മായിൽ ഷഹീദിനെ പോലെ ലോകോത്തര പണ്ഡിതന്മാർ ഈ കേരളക്കരയിലാകട്ടെ മക്ദി തങ്ങളെപ്പോലെ, മാഹിൻ ഹമദാനി തങ്ങളെപ്പോലെ, KM മൗലവിയെ പോലെ, EK മൗലവിയെ പോലെ, KKM Jamaluddin മൗലവിയെ പോലെ ഇസ്ലാഹി തറവാട്ടിലെ പണ്ഡിത കേസരികളായ ഈ മഹാന്മാർ ഏറ്റെടുത്ത് നിർവഹിച്ചു പോകുന്ന ദൗത്യമാണത്. അതാണ് ഇന്ന് ദുർബലരായ നമ്മുടെ കൈകളിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. അത് മഹത്തായ ഒരാദർശമാണ് നമ്മുടെ കൈകളിലുള്ളത്. അത് കണ്ണിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് കാത്തു സൂക്ഷിക്കേണ്ടതാണ്. അതിൽ നിന്ന് നാം തെറ്റിപ്പോവാൻ പാടില്ല. അതിന്റെ പേരിൽ നാം ഭിന്നിക്കുവാൻ പാടില്ല. ആ ആദർശത്തിലാണ് നാം ഒന്നിച്ചിരിക്കുന്നത്. ആ ആദർശമാണ് നാം മുറുകെ പിടിക്കേണ്ടത്. ഇത് വലിയൊരു അനുഗ്രഹമാണ്. ഭിന്നിച്ചു കഴിയുന്നവർ ഒന്നിക്കുക എന്നുള്ളത് അത് മനുഷ്യർ അവരുടെ കൈകളിലുള്ളത് വേം ചെയ്തുകൊണ്ട് സമ്പാദിക്കാവുന്ന ഒന്നല്ല. വിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിച്ചത് ഫാസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന. നിങ്ങൾ അവന്റെ അനുഗ്രഹം കൊണ്ടാണ്, നിഅമത്ത് കൊണ്ടാണ് സഹോദരന്മാരായി മാറിയിട്ടുള്ളത്. എത്രയോ പതിറ്റാണ്ടുകൾ യുദ്ധം ചെയ്തുകൊണ്ട് കലഹിച്ചുകൊണ്ടിരുന്ന ഔസ് ഖസ്റജ് ഗോത്രക്കാരായ ആളുകൾ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് മഹത്തായ ഇസ്ലാമിക ആദർശം ഉൾക്കൊണ്ടുകൊണ്ട് അവർ ഒന്നിച്ചതിനെ സംബന്ധിച്ചാണ് ഖുർആൻ എടുത്തു പറഞ്ഞത്. അതിനാൽ നാം മനസ്സിലാക്കേണ്ടത്, ആദർശപരമായി രണ്ട് ചേരിയിൽ അകന്നു നിന്നിരുന്ന നാം ആദർശത്തിന്റെ പേരിൽ ഒന്നിച്ചു നിൽക്കുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അതേതെങ്കിലും വ്യക്തികളുടെ കഴിവല്ല, ഏതെങ്കിലും ആളുകളുടെ സമ്മർദ്ദമല്ല, മറ്റേതെങ്കിലും തരത്തിലുള്ള സ്വാധീനങ്ങളല്ല, ഭൗതികമായ വല്ല ലാഭേച്ഛയുമല്ല. മറിച്ച് അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് മാത്രം നാം നടത്തിയ ഒരു നമുക്ക് കൈവന്നിട്ടുള്ള ഒരു നേട്ടമാണ്, അനുഗ്രഹമാണ് എന്നതാണ് ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, അള്ളാഹുവിങ്കിൽ നിന്നൊരു അനുഗ്രഹം സിദ്ധിച്ചാൽ ആ അനുഗ്രഹത്തിന് ആ അനുഗ്രഹം ഓർക്കുകയും അത് നാം എടുത്തു പറയുകയും ചെയ്യുക എന്നതാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹം ഞങ്ങൾക്ക് സിദ്ധിച്ചിരിക്കുന്നു. ഫഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. അള്ളാഹു നിന്റെ രക്ഷിതാവിന്റെ നിഅമത്ത് നീ എടുത്തു പറയുക എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ആ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് നമുക്ക് ലഭിച്ചത് എന്ന് നാം ഓർക്കണം, അത് മറക്കരുത്, അത് നാം എടുത്തു പറയണം, അത് നാം അനുസ്മരിക്കണം, വിസ്മരിക്കരുത്. ഈ തരത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹമാണെന്ന് അംഗീകരിക്കുക, അത് സമ്മതിക്കുക, അത് ഓർക്കുകയും അതെടുത്തു പറയുകയും ചെയ്യുക. മൂന്നാമത്തെ ബാധ്യത ഇതിനോടനുബന്ധിച്ച് നമ്മിലുള്ളത്, ഒരനുഗ്രഹം നമുക്ക് കൈവന്നാൽ യഅമലു യാ ആല ദാവൂദ ശുക്രാ, ദാവൂദ് നബിയുടെ കുടുംബത്തിന് അല്ലാഹു ചെയ്ത അനുഗ്രഹങ്ങള് അനുസ്മരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത്, ദാവൂദിന്റെ കുടുംബമേ നിങ്ങൾ ശുക്ർ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുക എന്നാണ്. ഒരനുഗ്രഹം ലഭിച്ചാൽ ആ അനുഗ്രഹത്തിന് നന്ദിയായി അള്ളാഹുവിന്റെ മുമ്പിൽ തലകുനിക്കുകയും നന്ദി കാണിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ്. ലൈൻ ശകർതും ലഅസീദന്നകും വലൈൻ കഫർതും ഇന്ന അദാബീ ലശദീദ്. നിങ്ങൾ ശുക്ർ ചെയ്താൽ എന്റെ അനുഗ്രഹം നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ലഭിക്കും. നിങ്ങൾ നന്ദികേട് കാണിച്ചാൽ എന്റെ ശിക്ഷ കഠിനമായിരിക്കും എന്നാണ് അള്ളാഹുവിന്റെ സുവിശേഷവും താക്കീലും അടങ്ങിയ വചനം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എങ്ങനെയാണ് ഈ അനുഗ്രഹത്തിന് ശുക്ർ കാണിക്കേണ്ടത്?
അള്ളാഹു ചെയ്തു തന്ന ഈ അനുഗ്രഹം മനസ്സുകളെ കോർത്തിണക്കിക്കൊണ്ട് ആദർശത്തിന്റെ അടിത്തറയിൽ ഊന്നി നിന്നുകൊണ്ട് ഒരേ മനസ്സോടുകൂടി ഒരേ മെയ്യായി ഒറ്റക്കെട്ടായി ഈ മഹത്തായ ആദർശത്തിനും ആദർശ പ്രസ്ഥാനത്തിനും വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് ഇതുപോലുള്ള സംഗമങ്ങള്, ഇതുപോലുള്ള കൂടിക്കാഴ്ചകള്, ഇതുപോലുള്ള പ്രബോധന പ്രചാരണ പ്രവർത്തനങ്ങള് നമ്മുടെ പരലോക നന്മയ്ക്ക് വേണ്ടി ഈ ഐഹിക ജീവിതത്തിൽ നമ്മുടെ മനുഷ്യരുടെ, സമൂഹത്തിന്റെ, രാജ്യത്തിന്റെ പുരോഗതിക്ക്, അഭിവൃദ്ധിക്ക് വേണ്ടി വേണ്ട പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ട് അഭിപ്രായ വ്യത്യാസമില്ലാതെ ഏകസ്വരത്തിൽ ഒറ്റക്കെട്ടായി ഒന്നിച്ച് ഒന്നായി മുന്നേറുക എന്നതാണ് നമുക്ക് നിർവഹിക്കുവാനുള്ളത്. ഇതിനിടയിൽ അള്ളാഹു ഇഷ്ടപ്പെടാത്ത വിചാരങ്ങളും ആലോചനകളും അള്ളാഹു ഇഷ്ടപ്പെടാത്ത സംസാരങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ അനുഗ്രഹം ഇത് നേരെ വിപരീതമായി മാറും. ഇത് ഗുണമാകുന്നതിന് പകരം ദോഷമായി മാറും. അള്ളാഹുവിന്റെ പ്രതിഫലം ലഭിക്കുന്നതിന് പകരം അവന്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. ഇവിടെ സമൂഹത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള അംഗീകാരത്തിന് പകരം സമൂഹം നമ്മെ കൈവെടിയുകയും നമ്മെ അപമാനിക്കുകയും ചെയ്യും. ഈ പ്രസ്ഥാനത്തിൽ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരുടെയും അതിന് നേതൃത്വം കൊടുക്കുന്നവരുടെയും ഈ പ്രസ്ഥാനത്തിൽ വന്നു ചേരുന്ന അനുഭാവികളുടെയും ഒക്കെ മനസ്സിലുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇത് ഓർക്കുക, പൂർവോപരി ശക്തമായി ആദർശ പ്രചാരണ രംഗങ്ങളിൽ സജീവമാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹാബതിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.